ഹായ്, എല്ലാവർക്കും പിറവം ത്രീ സിക്സ്റ്റി എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പ്രോഗ്രാമുമായി നമ്മൾ ഇന്നുള്ളത് ഇരുപത്തിരണ്ടാമത്തെ വാർഡിലാണ്. നമ്മുടെ ഇരുപത്തിരണ്ടാമത്തെ വാർഡിലെ നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. നമുക്ക് ഇവിടുത്തെ പ്രചരണങ്ങളുടെ സിറ്റുവേഷൻസും എങ്ങനെ പോകുന്നു ഒക്കെ നമുക്ക് ചോദിച്ച് അറിയാം. ഹായ് ചേച്ചി, ആ, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
ഹലോ, thank you.
Just ഒന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ നല്ലതായിരിക്കും.
എൻ്റെ പേര് ആതിര. ഞാൻ ഇവിടെ പിറവം മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിരണ്ടാം ഡിവിഷനിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്.
ഓക്കെ, എങ്ങനെ പോകുന്നു പ്രചരണങ്ങളൊക്കെ?
പ്രചരണങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
ആ,
നമ്മൾ രണ്ട് റൗണ്ട് വീട് കയറി കഴിഞ്ഞു.
ക- കഴിഞ്ഞു. ഏകദേശം എല്ലാ വാർഡിലെ എല്ലാ മെമ്പേഴ്സുമാരെയും വോട്ടർമാരെയും നേരിൽ കാണാൻ സാധിച്ചോ?
തൊള്ളായിരത്തി എൺപത് വോട്ടർമാരാണ് നിലവിലിവിടെ ഉള്ളത്. അതിൽ ഒരു നൂറ് ഇരുന്നൂറിനിടയിൽ ആളുകൾ വിദേശത്തും മറ്റുമൊക്കെ ആയിട്ടാണ്, നാട്ടിലില്ലാത്തവരാണ്.
ഓക്കെ
മറ്റുള്ള എല്ലാവരെയും നേരിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ ആക്ച്വലി ഈ വാർഡ് നേരത്തെ ഇരുപത്തൊന്നാം വാർഡായിരുന്നല്ലേ?
ആ, ഇരുപത്തിയൊന്ന് വാർഡായിരുന്നു. ഒരു വാർഡ് കൂട്ടിച്ചേർത്തതിന് ശേഷം.
യാ, ഇ- കൂട്ടിച്ചേർത്ത് ഏ, മാറി മാറി വന്നു.
അതെ അതെ.
അപ്പോൾ ചേച്ചി ആക്ച്വലി ഈ വാർഡിലെ ഈ വാർഡിൽ തന്നെയുള്ള ആളാണോ?
അല്ല, ഞാനിവിടെ തൊട്ടടുത്ത്, അതായത് ഒരു റോഡിൻ്റെ അപ്പുറവും ഇപ്പുറമാണ് നമുക്ക് ഇതിൻ്റെ അതിർത്തി വരുന്നത്.
ആ ഓക്കെ, വാർഡ് തിരിവ് വന്നപ്പോഴത്തേനും ഇതായിപ്പോയി.
അതെ.
അപ്പം ഒരു എൽ ഡി എഫ് കോട്ടയെന്ന് പറയാൻ പറ്റുമോ ഇത്?
ആ, എൽ ഡി എഫിന് വളരെ സ്വാധീനമുള്ള ഏരിയയാണ് ഇത്.
സ്വാധീനമുള്ള ഒരു ഏരിയയാണ്.
കഴിഞ്ഞ രണ്ട് തവണയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി തന്നെയാണ് ഇവിടെ വിജയിച്ചത്. എൽ ഡി എഫിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റ്.
ആ, സിറ്റിംഗ് സീറ്റായിരുന്നു പറയാൻ പറ്റും.
അതെ അതെ
ഓക്കെ, ചേച്ചി ഇത് ഫസ്റ്റ് ടൈം ആണോ അത്?
അതെ അതെ. എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഇതുപോലൊരു പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നത്.
ആ ആ, എങ്ങനെയുണ്ട് ഈ ഫസ്റ്റ് ടൈം നമ്മൾ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴത്തേനും ആൾക്കാരുടെ പ്രതികരണം എങ്ങനെയാണ്?
ഇത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയതായിട്ടൊന്നും ആരെയും കാണുന്നില്ലല്ലോ.
ആ
വളരെ ചെറുപ്പം മുതൽ ഞാൻ കാണുന്ന, നമുക്ക് പരിചയമുള്ള ഇടങ്ങളിലൂടെയാണ് നമ്മൾ വോട്ട് ചോദിച്ച് പോകുന്നത്. പരിചയമുള്ള മുഖങ്ങളാണ് കാണുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പുതിയതായിട്ട് എന്നൊരു അനുഭവം എനിക്ക് തോന്നുന്നില്ലാത്തത് കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ആ ഓക്കെ. അപ്പം ഏ, ഇവിടെ ആക്ച്വലി ഇപ്പം മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഉള്ളതല്ലേ?
ആ, അതെ.
ഏ, കഴിഞ്ഞ ലാസ്റ്റ് ടൈം രണ്ട് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ആ, ഇപ്പോൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ വരുമ്പം നമ്മുടെ വോട്ടിൽ നമ്മുടെ വോട്ടിൽ എന്തെങ്കിലും സ്പ്ലിറ്റ് വരാൻ ചാൻസ് ഉണ്ടെന്ന് വി- നോ- തോന്നുന്നുണ്ടോ?
നിലവിൽ എൽ ഡി എഫിന് കിട്ടുന്ന വോട്ടുകൾ അത് എൽ ഡി എഫിന് തന്നെ കിട്ടും.
എൽ- ആ,
പിന്നെ വോട്ടർമാർ നമ്മളവർ ആളുകളെ തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് വോട്ട് ചോദിക്കുന്ന ആൾ നമുക്കെന്തെങ്കിലും ചെയ്യുമോ, ഇയാളിലൂടെ നമുക്ക് എന്തെങ്കിലും നേട്ടം നമ്മുടെ നാടിനുണ്ടാകാൻ പറ്റുമോ എന്നുള്ള വെച്ചിട്ടാണല്ലോ ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ മികച്ചൊരാളെ തിരഞ്ഞെടുക്കാനുള്ള കഴിവ് വോട്ടർമാർക്കുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്.
ഓക്കെ. ഇപ്പോൾ ചേച്ചി വിജയിച്ചു വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള പ്ലാനും ഇതൊക്കെ മനസ്സിൽ കാണുമല്ലോ, അതൊക്കെ എന്- എന്തായിരിക്കാം?
വാർഡ് സന്ദർശനമായിട്ട് നമ്മൾ വോട്ടർമാരെ കാണുന്നതിനൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ചില റോഡുകൾ കഴിഞ്ഞ ആം, കൗൺസിലർ പൂർത്തിയാക്കാതെ ഒന്ന് രണ്ട് റോഡുകൾ മനസ്സിൽ ഉണ്ട്.
സമയത്ത് ക- തീർക്കാൻ പൂർത്തിയാക്കാൻ പറ്റാത്തതൊക്കെ
അതിനെ നമുക്ക് അത് പൂർത്തിയാക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. പിന്നെ അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള വീടുകൾ കാണുകയുണ്ടായി. ഒപ്പം നമുക്ക് ഞാൻ അഭ്യർത്ഥനയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു സാമൂഹ്യ സാംസ്കാരിക ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന്. അതായത് നമുക്കൊരു നല്ല ലൈബ്രറി ഉണ്ടാകുക, ഭിന്നശേഷിക്കാർക്കായിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നൊക്കെ മനസ്സിൽ കരുതുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള ഏത് വികസന പദ്ധതിയെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും അതിനെ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നമ്മുടെ വാർഡിൽ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്.
നമ്മൾ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അവസാനമായിട്ട് നമ്മുടെ ചാ ചാനലിലെ ആൾക്കാരോടും അതുപോലെ ചേച്ചിയുടെ വാർഡിലെ മെമ്പർമാരോടും എന്താണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്?
ഉം. ഇന്ന് നവംബർ ഇരുപത്തി ആറ് ഭരണഘടനാ ദിനമാണ്. നമുക്ക് ഭരണഘടന അനുശാസിക്കുന്ന ഒരു അവകാശമാണ് വോട്ട് എന്ന് പറയുന്നത്, വോട്ടവകാശം. അപ്പോൾ വോട്ട് ചെയ്യുന്നത് നമ്മുടെ അവകാശം മാത്രമല്ല, നമ്മുടെ വോട്ട് കൃത്യമായ ഇടത്ത് എത്തുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടി പൗരന്മാർക്കുണ്ട്. അപ്പോൾ നല്ലതുപോലെ ആലോചിച്ച് നമ്മുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്ന വികസന പദ്ധതികളെ കൂടി മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങൾ ഒരു മികച്ച തീരുമാനത്തിലേക്ക് എത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അപ്പോൾ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ Piravom three sixty എന്ന ചാനലിനോടൊപ്പം ഏഹ് സഹകരിച്ചതിന് നന്ദി. ചേച്ചിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. വിജയിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം.